അർജുനോട് അനിമേ ഫാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഋഷിയുടെ അനിയൻ. Biggboss Malayalam Season 6 ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഇന്നലെ പ്രോമോയിൽ കണ്ട പോലെ ഇനോവ കാർ വന്നു. ഇനോവ കാറിൽ നിന്ന് ഋഷിയുടെ അമ്മയും അനിയനുമാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലുള്ളവർക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്, ഒരുപാട് പേർക്ക് സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർ വന്നിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്താം. എന്തായാലും അവർ ഇനോവ കാറിൽ വന്നു. ആ പാട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നമുക്കറിയാലോ ഗൈസ്, നമ്മളിപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ നമ്മളെ കാണാൻ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ വരികയാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അത് ഈവൻ ഒരു 5 ദിവസം മാറി നിന്നിട്ട് അല്ലെങ്കിൽ മാറി നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. സോ അതൊക്കെ എന്തായാലും ആ ഒരു കണ്ടസ്റ്റൻസിന്റെ മുഖത്തും ഋഷിയുടെ മുഖത്തൊക്കെ കാണാനുണ്ടായിരുന്നു. സോ നന്ദനയൊക്കെ ഓവർ മീൻസ് കരഞ്ഞിട്ടുണ്ടായിരുന്നു, നന്ദനയുടെ അമ്മയാണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ എല്ലാവരും അവരവരുടെ അമ്മമാരെയൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ. സോ ആ ഒരു രീതിയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഋഷിയുടെ അമ്മയും അനിയനും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരോടും നല്ല രീതിയിൽ കമ്പനി ആവുന്നുണ്ട്. ആ ബിഗ് ബോസ് ഹൗസ് മുഴുവൻ കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഋഷിയുടെ മുടി ടേക്ക് കെയർ ചെയ്യുന്നത് ഋഷിയുടെ അമ്മ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി വെളിവായിരിക്കുകയാണ്. ആ വന്ന് ആ ഒരു മുടിയുടെ ജടയൊക്കെ എടുത്ത് കളയുന്ന കാണാമായിരുന്നു. അത്രത്തോളം ഋഷിയുടെ മുടീനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ ഒരു ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഋഷിയുടെ അനിയൻ അർജുനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അർജുനോട് സംസാരിച്ച സമയത്ത് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, അനിമേ ഫാനാണല്ലേ, ഞാനും ഒരുപാട് അനിമയും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു മഴയത്ത് പോയി ഇരുന്നിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ അല്ലേ, അതൊക്കെ വീഡിയോ ഔട്ട് നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു മഴയത്ത് ഇവർ രണ്ടുപേരും പുറത്തു പോയിരുന്ന ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ. അതേപോലെ ഋഷിയുടെ അമ്മ ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. ആ ഒരു ചോക്ലേറ്റ് നന്ദന കൊടുത്ത ചോക്ലേറ്റ് ആണ് ഋഷിക്കും അവർക്കും എല്ലാവർക്കും കൊടുത്ത് എല്ലാവരോടും സ്നേഹം, എല്ലാവരും നല്ല ക്യൂട്ടായിട്ടുണ്ട്, വീടൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെയാണ് ഋഷിയുടെ അമ്മയൊക്കെ പറയുന്നത്. സോ ഋഷി എന്തുകൊണ്ടാണ് ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരാളായെന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊരു ഉത്തരം നമുക്ക് ആ ഒരു മീൻസ് അവരുടെ വർത്തമാനത്തിലും ആ ഒരു ഇതിൽ നിന്നൊക്കെ മനസ്സിലാവും. അപ്പം ഋഷിയുടെ അദ്ദേഹത്തിന്റെ അമ്മയും അത്രത്തോളം മീൻസ് അങ്ങനെ എല്ലാവരോടും നല്ല രീതിയിൽ സ്നേഹത്തോടെ, വേറൊന്നുമില്ല, ഉള്ളിലൊന്നും ഒന്നും ഇതാക്കാണ്ട്, ഇപ്പം ഗെയിം അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അവര് ആ ഒരു വീട്ടിൽ വന്നു എല്ലാവരോടും സംസാരിച്ച് അത് ഭയങ്കര രസമായിട്ടുണ്ടോ. മീൻസ് നല്ല രീതിയിൽ ഋഷിയോട് പറഞ്ഞു, നീ നല്ല, ഋഷിന്റെ അനിയൻ പറഞ്ഞു ഋഷി ടാസ്കിൽ വൺ ഓഫ് the best ആണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗെയിമർ അല്ലെങ്കിൽ ടാസ്ക് പ്ലെയർ ആണ് ഋഷി എന്നാണ് ഋഷിയുടെ അനിയൻ ഋഷിയോട് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും ഋഷി ഒരുപാട് ഹാപ്പിയാണ്. സോ ഇനി ആരുടെ ഫാമിലിയാണ് വരുന്നതെന്നൊക്കെ കാണാൻ നല്ല കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. സോ ഇത് പക്ഷേ ഈ ഫാമിലി റൗണ്ട് ഇപ്പം തന്നെ വന്നത് എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കഴിഞ്ഞ സീസണിൽ 87-ാമത്തെ എപ്പിസോഡിലൊക്കെയാണ് ഫാമിലി റൗണ്ട് വന്നിട്ടുള്ളത്. ഇത് ഇത്ര നേരത്തെ വന്നത് എന്തുകൊണ്ടാണ്, ഇത്രയും ആൾക്കാരുള്ളപ്പോൾ വന്നത് എന്താണെന്നൊന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തൊക്കെയോ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ടോക്കുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അറിയില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് തിങ്കളാഴ്ചയായിരിക്കും ഷൂട്ടിംഗ് വരിക, ചൊവ്വാഴ്ച ടെലികാസ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. അന്നായിരിക്കും എവിക്ഷൻ നടക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടന്റെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആണല്ലോ, നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ആരായിരിക്കും എവിക്റ്റ് ആവാൻ പോകുന്നത് എന്നുള്ളതൊക്കെ. സോ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന് നിങ്ങൾ ഇപ്പൊ തന്നെ വോട്ട് ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്യാം, മസ്റ്റ് വോട്ട് ചെയ്യാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ ഗൈസ്.